ഗായ്സ്, അപ്പൊ നമ്മൾ നമ്മളെ സ്കൂട്ടി പോണേ.
ഗായ്സ്,
നമ്മളെ സ്കൂട്ടി എന്ന് പറയുന്നതാണ് ഗൈസ്. അടിപൊളി പുത്തൻ സ്കൂട്ടിയാണ് ഗൈസ്.
അമ്മ ഇന്ന് ഇന്ന് അതിനെ കവാൻ പോവാണ്.
യെസ് ഗൈസ്, അപ്പൊ നമുക്കിത് കവള്ള ഇതൊക്കെ നോക്കാം. ഇതാ സ്കൂട്ടീനെ പഞ്ചറൊക്കെ വെച്ച് ഗൈസ്, സ്കൂട്ടിയൊക്കെ പോയി.
ഗൈസ്,
നമുക്ക് നോക്കാം. അപ്പൊ ഗൈസ്
അപ്പൊ ഗൈസ് ഇതാണ് സ്കൂട്ടി. അപ്പൊ ഇതാണ് നമുക്ക് പോകാൻ പോകുന്നത് ഗൈസ്. അപ്പൊ നമുക്ക് അതിൽ പൈപ്പ് വേണം. നമ്മ പൈപ്പിലാണ് എടുക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ പൈപ്പ് സെറ്റ് ആക്കിയിട്ട് വരാണ്.
ഗൈസ് നമ്മൾ നൂഹ പൈപ്പ് സെറ്റാക്കാൻ പോകുന്നുണ്ട്.
നമ്മൾ പൈപ്പ് ഫിറ്റ് ആക്കാനുണ്ട്.
ഫിറ്റ് ആക്കാനൊക്കെ ഉണ്ട്. അപ്പൊ നൂഹാന്ന് നമ്മളെ താരമായിട്ട് പോകുന്നത് ഗൈസ്. നൂഹ അവിടെ നിന്ന് എന്തൊക്കെ ആക്കുന്നുണ്ട്. അപ്പോൾ അതിലത്തേക്ക് നമുക്ക് സ്കൂട്ടിയിലൊന്ന് നോക്കാം ഗൈസ്. നമ്മൾ ജൂപ്പിറ്ററിന്റെ സ്കൂട്ടിയാണ് ഗൈസ്. നല്ലതായിട്ട് കാണാൻ സ്കൂട്ടി ഗൈസ്. അടിപൊളി ജൂപ്പിറ്ററിന്റെ ആണ്, നല്ല കമ്പനിയാണ്. നമ്മളാ ഇതൊക്കെയാണ് ഗൈസ്. ഇങ്ങനത്തെ ഹോണാണ് ഗൈസ്. ചാവിരിക്കുക, ഹോൺ അടിക്കുക ഗൈസ്. ദാ ഇപ്പൊ ഇങ്ങോട്ടേക്കാണ് പോകുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത് നോക്കാം. വന്നില്ലേ ഗൈസ്? നാക്കിട്ടാൻ വന്നില്ല ഗൈസ്. ഇപ്പത്തേക്ക് വന്നു. അതാ ഞാൻ ഓഫാക്കി. നല്ല സ്കൂട്ടിയാണ് ഗൈസ്. നല്ല ഭംഗിയുണ്ട് കാണാൻ സ്കൂട്ടി. അപ്പൊ നമുക്ക് ഇതിനെ കുറച്ചും കൂടി ഭംഗിയാക്കാം. ഓ, പൈപ്പ് സെറ്റാക്കി വെള്ളം തിരികെ.
കുറച്ചും കൂടി വലിച്ചു, അത് വലിച്ചിട്ട് പോയി. അപ്പൊ ഞാൻ പൈപ്പോ ടാപ്പോ ഒന്ന് കാണിച്ചു തരാം.
ഞാൻ പറഞ്ഞിട്ട് ആദ്യം ഇതെടുക്കാന്ന് മതി. ഗൈസ്, നമ്മൾ ഓസ് വെച്ചിട്ടുണ്ട്.
സ്കൂട്ടിക്ക് വാഴ ഐറ്റം എടുത്തിട്ടുണ്ട്. ഇതാണ് ഈ സർപ്പാണ്. അപ്പൊ അതിനൊരു ഡബ്ബ പോലത്തെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പുണ്ട്. നമുക്ക് ഇതിലേക്കൊന്ന് ഫിൽറ്റർ ചെയ്യാം.
മഗ് കപ്പല്ല
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഫിൽറ്റർ ചെയ്ത് കാണിച്ചു തരാം. സർപ്പ് പോയിക്കാണ്. കുറച്ച് കുറച്ച് മതി.
ഗൈസ്, ഇത് അധികമായി പോയി. ഇതാ ഇനി നമുക്ക് വെള്ളം ആഡ് ചെയ്യണം. അപ്പൊ നമുക്ക് ഇത് രണ്ടും എടുത്ത് പോകാം.
ഗൈസ് കമോൺ, ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മ വെള്ളം അയച്ചു കൊടുക്കുന്നുണ്ട് ഗൈസ്.
ഇതിലാക്ക്
പത്ത് കാവുന്നുണ്ട്. അടുത്ത കുറച്ച് സമയം കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ കാവും.
വെള്ളം വരുന്ന ഗൈസ്.
അത് അവിടെ ട്രാപ്പ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഗൈസ് മീൻ ബാക്ക് സൈഡിലൊക്കെ അടിച്ചുകൊണ്ടിരിക്കാണ്.
നമ്മൾ ടയറിനൊക്കെ അടിക്കണം.
അങ്ങനെ കൈക്കൊണ്ടിരിക്കുകയാണ് സ്കൂട്ടി. അപ്പൊ പത്തൊക്കെ എന്താ പറയണ്ടേ?
നല്ല രസമുണ്ട്. നുഹാനും മേത്തേക്കൊക്കെ ആക്കാൻ വിചാരിക്കുന്നു.
ഉം ആക്കണ്ട. അപ്പൊ ഗൈസ് നമ്മൾ കുറച്ച് തണുപ്പിൽ വെള്ളം ആഡ് ചെയ്ത് ആ മതി. അടുത്തമ്മോ
എന്നോട് വാങ്ങി ഇപ്പൊ നുഹാനിക്കാണ്. നല്ല പത വരുന്നുണ്ട്.
ഗൈസ് നമ്മൾ ഇനി ഇപ്പുറത്തെ
അപ്പൊ ഗൈസ് നുഹാനെ കാണുന്നില്ല.
നല്ലോണം ചേറ് കുത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മ അതിന്റെ ഉള്ളിലൊക്കെ കുറേ ഐസുണ്ട്.
ഗൈസ് നല്ല വെയിലാണ്, കാലൊക്കെ പൊള്ളുന്നു. ഗൈസ് നല്ല വെയിലാണ്.
ഒരു കത്തി പോലത്തെ അത് വൃത്തിയാക്കാണ്.
കർച്ചീഫല്ല,
ആ ഒരു അങ്ങനത്തെ സാധനം സംതിങ്.
ഐസ്.
ഗൈസ് നമ്മ
വെള്ളം കൈ എടുക്കട പോണേ.
ഈ സാധനം ഉണ്ടോ
ഗൈസ് നമ്മുടെ ചാവ ഇവിടെ ഉണ്ട്.
അത് കൊടുത്തു. നമുക്ക്
ഗൈസ് ഈ ടി വി ഇതൊക്കെ അഴുക്ക് പിടിച്ചിരിക്കണ ഗൈസ്.
നമുക്കിനി ഒരു തുണി എടുത്ത് തരാം. മൊത്തം പുണ്ണി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇവിടെ തുറക്കാം. ഇത് തുറക്കാണ്ടാവില്ല.
സീറ്റൊക്കെ തുറക്കാം.
അപ്പൊ പത്ത് തോർത്താണ് ഞാൻ വെള്ളം ഒഴിക്കുന്നേ.
കേട്ടോ.
ഗൈസ് നുഹ പൈപ്പ് തുറക്കാനുണ്ട് ഗൈസ്. ഗൈസ് നമ്മുടെ നമ്പർ പ്ലേറ്റ് ഒക്കെ താത്താണ്.
ഏയ് ആ കൂട്ടുകാരൻ.
നമ്മ ഈ ബ്രഷ് മുക്കി നമ്മ ഇത്
അയ്യേ.
അപ്പൊ നമുക്ക് ഇനി അടുത്ത സൈഡിലേക്ക് കൊടുക്കാം.
ഗൈസ്, നമ്മളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
ഏകദേശം കുറച്ച് ആവാനായി. നമ്മൾ ഇതിന്റെ ടയറിന്റെ അടി നല്ല ചേർ കട്ട് പിടിച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മൾ ആവുകയാണ്.
നുഹാക്ക പോവാണ്.
ഗൈസ്, നമ്മളെ സഹായിക്കാൻ ഒരു മനുഷ്യർ പോലും വരുന്നില്ല.
ഒരിടത്തും വിടാതെ നമ്മള് നല്ലോണം ക്ലീൻ ആക്കി വെച്ചിരിക്കണം ഗൈസ്. നല്ല ഭംഗിയുണ്ട്.
നമ്മ ഇതിലെന്നെ കുളിച്ചിട്ട് പോകാനാണ് എന്റെ ഇത്.
നുഹാനെ കുളിപ്പിച്ചു ഗൈസ്. ഗൈസ്, നുഹ എന്നെയും കുളിപ്പിച്ചു.
ഇതെല്ലാം തോർത്താണ്.
ഗൈസ്, ഇവിടെ തന്നെ
ഞാൻ ബാക്കിൽ നോക്കാം. സീറ്റെല്ലാം അധികം നോക്കണം.
ഗൈസ്, നുഹാനെ ഫുള്ള് ചണ്ടിയാക്കി കുളിച്ചു ഗൈസ്.
അപ്പൊ എന്റെ നോക്കിയേ, നമ്മൾ ഫൈനൽ ലുക്ക് സ്കൂട്ടി എന്തോ ചേറ് പിടിച്ചിട്ട് ഇപ്പൊ നല്ല അടിപൊളി ക്ലീൻ ആയിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് തന്നെ അറിയാം, ബിഫോർ ആഫ്റ്റർ നിങ്ങൾ തന്നെ നോക്കിയാൽ മതി.
നമുക്ക് ഇഷ്ടപ്പെട്ടാ വന്നേ.
വീഡിയോ ഇത്രയല്ലോ.
ഗൈസ്, നമ്മൾ ഇഷ്ടം നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് അടിച്ചു പിടിക്കുക. അപ്പൊ ഇനി എന്ത് വീഡിയോ ആയിട്ടാണ് നിങ്ങൾ വേണ്ടത് പറഞ്ഞാൽ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് കമന്റിലൂടെ പറഞ്ഞു കൊടുക്കാം.
യെസ് ഗൈസ്, അപ്പോൾ ഇത്രയല്ലോ. Love and bye.